പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഞാനെന്നുള്ളത് കോട്ടൂരാണ്. കോട്ടൂർ പള്ളിയിലാണെന്നുള്ളത് കണ്ടോ? എൻ്റെ പുറകിൽ കാണുന്ന എത്ര മനോഹരമായ ഒരു ദേവാലയം കണ്ടോ? ഇതിനേക്കാളും മനോഹരത വേറെ കാണിച്ചു തരാം. കണ്ടോ, പ്രകൃതി ഉണർന്നു വരുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ അനിയൻ മരിച്ച ദിവസമാണ്. അനിയൻ എന്ന് പറഞ്ഞാൽ മമ്മീൻ്റെ ആങ്ങളേൻ്റെ മോൻ. അപ്പം കോട്ടൂർ പള്ളിയിലാണ് അടക്കിയേക്കുന്നത്. കോട്ടൂർ പള്ളിയിൽ അടക്കിയേക്കുന്നത് വെച്ചാൽ ഇവിടെയാണ് വൈദികരടക്കുന്ന സ്ഥലം. തലശ്ശേരിയല്ല, ചെറുപുഷ്പം, അതായത് ലിറ്റിൽ ഫ്ലവർ.
അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാനും അങ്ങയുടെ വചനമാനും കൃതജ്ഞതയും ആരാധനയും.
സ്ഥലത്ത് ഇവിടെയാണ് വൈദികരടക്കുന്ന സ്ഥലം. അതായത് ലിറ്റിൽ ഫ്ലവർ സഭേൻ്റെ വൈദികരടക്കുന്ന സ്ഥലം കേട്ടോ ഇത്. അങ്ങനെ എൻ്റെ ഒരു അനിയനെ ഇവിടെ അടക്കിയേക്കുന്നത് ഇവിടെ കേട്ടോ. അപ്പോൾ അവൻ്റെ നിത്യശാന്തിക്ക് വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞാൻ അപേക്ഷിക്കുന്നു. ബൈ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എല്ലാവരും നല്ല സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു ദിനമായിരിക്കട്ടെ.